ഒരു കാര്യം, നമുക്ക് എല്ലാം നമുക്ക് എല്ലാം ആ ഒരു കാര്യം, നമുക്ക് എല്ലാവർക്കും സെക്കൻഡ് റോ ഇരിക്കാം. ഇല്ല, കുഴപ്പമില്ല. സാർ, ഞാൻ നോക്കട്ടെ.
Hello, check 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 check. Hello. പ്രിയ, ഈ ചടങ്ങ് തുടങ്ങാൻ പറ്റുള്ളൂ. ഒന്ന്, പല സ്ഥലത്തുനിന്ന് പറന്നു വന്ന് തിരിച്ച് പറന്നു പോകേണ്ട കുടുംബാംഗങ്ങളും അതിഥികളും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് ഒരൊറ്റ ലക്ഷ്യത്തിനായിട്ട്. അപ്പോൾ നിങ്ങൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട നമ്മുടെ കുടുംബാംഗമായ മല്ലിക ചേച്ചിയുടെ ചലച്ചിത്ര ജീവിതത്തിന്റെ സുവർണ ജൂബിലി ആഘോഷമാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ സംഘാടകർ എന്ന് പറയുന്നത് മല്ലിക ചേച്ചിയുടെ മറ്റൊരു കുടുംബം ആയ ഫ്രണ്ട്സ് ആൻഡ് ഫോഴ്സ് എന്ന് പറയുന്ന വാട്സാപ്പ് ഗ്രൂപ്പാണ്, അല്ലെങ്കിൽ കൂട്ടായ്മയാണ്. ഔപചാരികത ഏറ്റവും കുറച്ച് വസന്തം ആഘോഷിക്കുന്ന മല്ലിക ചേച്ചിയെ പരമാവധി കുറച്ച് ബുദ്ധിമുട്ടിപ്പിച്ച് ഏറ്റവും പെട്ടെന്ന് ഈ പരിപാടി തുടങ്ങുകയും അവസാനിപ്പിക്കുകയും വേണം. അതിന് രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ട്. ഒരു മന്ത്രി കൊച്ചിയിൽ നിന്ന് ഇവിടേക്ക് എത്തുന്നത് ഇതിനു വേണ്ടി മാത്രമാണ്. തിരികെ അദ്ദേഹം പറന്നു പോകുന്നു. മറ്റൊരു മന്ത്രിക്ക് ഇത് കഴിഞ്ഞ് മറ്റൊരു പരിപാടിയുണ്ട്. പിന്നെ മല്ലിക ചേച്ചിയുടെ പ്രിയപ്പെട്ട Indrajithum Prithvirajum ഇതുപോലെ തന്നെ ആറു മണിക്ക് തിരിച്ച് പറക്കേണ്ടവരാണ്, നമ്മളെ കൂടുതൽ കൂടുതൽ രസിപ്പിക്കാനായി. So we move on with the program. മറ്റൊന്നുകൂടി പറയാൻ വിട്ടുപോയ ഒന്ന്, ഈ ഈ
ആ മൊബൈലൊക്കെ കൊണ്ടാരാ മൊബൈൽ കൊണ്ടുവരാൻ കയറുന്നുണ്ട്. മൊബൈൽ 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 കൊണ്ടുവരാൻ കയറുന്നുണ്ട്.
ഈവൻ ആദ്യം തന്നെ മല്ലി ചേച്ചിയെ കുറിച്ചുള്ള ഒരു ഹ്രസ്വ ചിത്രത്തിന്റെ പ്രദർശനമാണ്. അപ്പോൾ ആ ക്യാമറ മാറ്റിയാൽ മാത്രം.